നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? ആഗ്രഹങ്ങൾ എല്ലാം നിഷ്ഫലമായോ? എങ്കിൽ അവർക്കുള്ളതാണ് ഇന്നത്തെ മന്ത്രം. ദിനംപ്രതി ഈ മന്ത്രം നിങ്ങൾ ജപിച്ചോളൂ, എങ്കിൽ നിങ്ങളുടെ ഏതാഗ്രഹവും നടന്നു കിട്ടും. എല്ലാവർക്കും നിരവധി ആഗ്രഹങ്ങളുണ്ട്. ജോലി, വിദ്യാഭ്യാസ പുരോഗതി, ജോലിയിൽ സ്ഥാനക്കയറ്റം, ബിസിനസ്സിൽ ഉയർച്ച, രോഗദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നമ്മൾ. അവർക്കെല്ലാം തന്നെ ഈ ഒരു മന്ത്രജപത്തിലൂടെ എല്ലാവിധ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. നമ്മുടെ ജീവിത അവസാനം വരെ ഓരോ ചിന്തയിലും ആഗ്രഹങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ലക്ഷ്യപ്രാപ്തിയിൽ എത്താറില്ല. നമ്മൾ എത്ര കഠിന പ്രയത്നം ചെയ്തിട്ടും ദൈവമേ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ. അവർക്കെല്ലാം ദുഃഖപരമായ ഒരു അവസ്ഥയിലാണ് ദിനങ്ങൾ കടന്നു പോകുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങളുടെ ഓരോ ചുവടിലും ദൈവ അനുഗ്രഹത്താൽ നാം ഓരോ പ്രശ്നവും അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ ഉടനീളം ഒരു കൈത്താങ്ങായി ദൈവ അനുഗ്രഹം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കാണ് ഇന്നത്തെ ഹനുമത് വിജയസിദ്ധി മന്ത്രം പറയുന്നത്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ജീവിതത്തിലെ സർവ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഭയമില്ലായ്മ, ഏത് കാര്യത്തിലും ധൈര്യത്തോടെ അതിനെ അഭിമുഖീകരിക്കുവാനുള്ള ആത്മവിശ്വാസം ജീവിതത്തിൽ ഉടനീളം വിജയവാതിൽ തുറക്കുന്നതായിരിക്കും. ഇതായിരിക്കും ഈ മന്ത്രം ദിനം പ്രതി ഉരുവിടുന്നവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്ന് ചേരുന്നതാണ്. ഹനുമാൻ സ്വാമി അതീവ രാമഭക്തനാണ്. പരമശിവൻ്റെ അംശവുമാണ് ആഞ്ജനേയ സ്വാമി. ശ്രീരാമ രാവണ യുദ്ധത്തിൽ സീതാന്വേഷണത്തിലും ഹനുമാൻ സ്വാമിയുടെ ശക്തി, ധൈര്യം, ബുദ്ധി എന്നിവയും ശ്രീരാമ ജയത്തിനും ഹനുമാനാണ് മുന്നിൽ. വിദ്യാർത്ഥികൾക്കും ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ബിസിനസ് വ്യാപാരികൾ, മത്സരാർത്ഥികൾ, ഏത് മേഖലയിലും മത്സരത്തിനും ഒരുങ്ങുന്നവർ അവിടെ വിജയിക്കുവാനുള്ള ആത്മവിശ്വാസം നൽകുന്നു. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് ഹനുമത് വിജയസിദ്ധി മന്ത്രം. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ വീരായ ഹനുമതേ നമ. ദുഃഖം നാശയ സർവം സിദ്ധിദേഹി നമോസ്തുതേ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ വീരായ ഹനുമതേ നമഃ. ദുഃഖം നാശയ സർവം സിദ്ധി ദേഹി നമോസ്തുതേ എന്നിങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം കുളിച്ച് ശുദ്ധമായി മന്ത്രം ഉരുവിടുക. ആർത്തവ പുലവാലായ്മ കാലത്ത് മന്ത്രം ജപിക്കരുത്. ഇരുപത്തൊന്ന്, നൂറ്റിയെട്ട്, ആയിരത്തിയെട്ട് എന്നിങ്ങനെ ജപസംഖ്യ വർദ്ധിപ്പിക്കാവുന്നതാണ്. നല്ല വിശ്വാസത്തോടു കൂടി വേണം മന്ത്രജപം നടത്തുവാൻ. മന്ത്രജപ അവസാനം ആഗ്രഹസാധ്യം എന്താണോ അത് പറഞ്ഞു വേണം അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ. രാവിലെയോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ച് നിരവധി പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല ഉന്നതങ്ങളിലും അവർ എത്തിയതായും അറിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ വായുവേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം ഹനുമാൻ സ്വാമി നടത്തിത്തരുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹവും സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.